ഹായ് ഗൈസ്, നമുക്കിന്ന് ചക്ക വേവിച്ചാലോ? ഇന്ന് പ്രതീക്ഷിക്കാതെ രണ്ട് ചക്ക കിട്ടി. അപ്പം നമുക്കിത് വേവിക്കാം. നമുക്ക് വെളി അടിപൊളിയായിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ചക്ക മുറിക്കാം. ചക്ക മുറിക്കാം. ആയി. ഇത് അന്നത്തെ ചക്ക പോലെ അല്ല കേട്ടോ. അതാ ഇച്ചിരി എന്താ പറഞ്ഞത്, വിളവ് കുറവാ.
അരക്ക് തട
എനിക്ക് ഞാൻ അടക്ക കളയാനുള്ള സ്നേഹം എടുത്തു. ഇതും കൂടെ മുറിച്ചേ.
മറ്റേ എണ്ണ വെച്ചായിരുന്നോ?
ഉം. അത് കുഴപ്പമില്ല, അത് നമുക്ക് അന്നത്തെ പോലെ തന്നെ
ഉം.
കളയാം. ഈ ഇതിനകത്ത് ചുള കുറവ് കേട്ടോ.
ഉം. കളറുണ്ട്. വലിയ കളറില്ലേലും കളറുണ്ട്.
അടിപൊളി. ഏതാ?
വലിയ കളറുണ്ട ഇല്ലെങ്കിലും.
പക്ഷെ അന്നത്തേത് ഒത്തിരി വിളഞ്ഞല്ലായിരുന്നോ? എന്നോട് പറഞ്ഞു ചക്ക വേണമെങ്കിൽ ചോദിക്കണ്ട, വന്ന് എടുത്തോണ്ട് പോകാൻ. മൂന്ന് പ്ലാവ് നിറച്ച് ചക്കയാ. ആയി, വേവിക്കാൻ പറ്റിയ പരുവ. നോക്ക്, മധുരം ഉണ്ടോ നോക്ക്.
കഴിച്ചു നോക്ക്, എനിക്ക് വേണ്ട.
ആ, ഇപ്പൊ വേണ്ട.
എന്നാ ചെയ്യട്ടെ.
വേണോ? ഇത് കൂടെ മുറിക്കുന്നോ?
അല്ല, അത് വൃത്തിയാക്കിയിട്ട് കുടിക്കും.
ഇതില്ല, കുറവാ.
ഉം, വൃത്തിയാക്കും എന്നിട്ടല്ലേ.
ഏ ചക്ക എടുത്ത് നമുക്ക് ഇതിനകത്ത് ഇടാം.
വാഴയിലൊക്കെയോ?
ഏ
ചക്കയ്ക്ക് വാഴയിലൊക്കെ കിട്ടിയോ?
അതുകൊണ്ട് അവിടെ പോയി എടുത്തു.
ഉം.
അത് ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ നോട്ട് ചെയ്ത് വെച്ചിരുന്നു.
നോക്കിക്കോ.
വളരെ ഡിഫറെന്റ് ആയിട്ടൊക്കെ ആയിരിക്കും ഞാൻ ചക്ക മുറിക്കുന്നതൊക്കെ.
വാഴയില മോഷണം. അങ്ങനെ എടുക്കല്ലേ.
എനിക്കിങ്ങനെ കിട്ടത്തുള്ളൂ.
ചിലര് തൊലിയൊക്കെ കളഞ്ഞ് എന്തിനാ അത്ര കഷ്ടപ്പെടുന്നത് അല്ലേ?
ഏതാ തൊലി കളഞ്ഞോ? അത് ഈ ചക്ക പറ്റത്തില്ല. ഇത് കണ്ടോ, ഒരുമാതിരി കുണ്ടും കുഴിയും പോലെ ഇരിക്കുന്ന ചക്ക, അത് പറ്റത്തില്ല.
അല്ല, അത്ര കളയുന്ന എന്നത്തിനാ ഞാൻ ചോദിക്കുന്നത്.
ഇങ്ങനെ എടുത്ത പോരെ.
ഉം. പതുക്കെ വെട്ട്, മുറിച്ചുണ്ട് കൈ മുറിക്കും. കക്ക കക്ക ചേ കക്കല്ലല്ലോ, ചക്കയും തിന്ന് വളിയും ഇട്ട് കിടക്കാം. മഴക്കാലത്തൊക്കെയാണ്
ഈ ചക്കക്കുരു എടുത്ത് വെക്കണം കേട്ടോ, നല്ല ചക്കക്കുരു എന്ന് തോന്നുന്നു.
മഴക്കാലത്തൊക്കെ ചക്കയും തിന്ന് ചക്കക്കുരുവും തിന്ന് വളി ഇട്ടിട്ട്.
ഇത് വേവിക്കാൻ പറ്റിയ നല്ല ചക്കയാ കേട്ടോ. നമ്മൾ അന്ന് വെച്ച് കണക്ക് മധുരമുള്ള ചക്കയല്ല, ഇത് നല്ല ചക്കയാ. വേണേ രണ്ടെണ്ണം വേണേ വറക്കുകയും ചെയ്യാം.
എനിക്ക് ഇച്ചിരി വറക്കണം,
കണ്ടോ, കട്ടി കുറവാ.
എനിക്ക് ഇച്ചിരി വറക്കണം. മാവില്ല പക്ഷെ
ഏ
ചക്കയ്ക്ക് മാവ് കുറവാ.
ചക്കയ്ക്ക് മാവോ?
ചക്ക
കട്ടിയില്ലാത്ത ചക്ക എപ്പോഴും വേവിക്കാൻ കൊള്ളാവുന്നേ. അല്ല ഈ മറ്റേ പൊന്തൻ ചക്ക വേവിക്കാൻ കൊള്ളാം.
ചക്കയ്ക്ക് ചക്കയ്ക്ക് മാവ് വേണം.
പക്ഷെ ഇത് കൊള്ളാം, ഇത് പറ്റിയ പരി പരുവത്തിനുള്ള ചക്കയാ.
മാവ് പറഞ്ഞ എന്നാന്നറിയാമോ?
ആ മാ
നമ്മൾ ചക്ക അരിഞ്ഞു കഴിയുമ്പോഴേ കത്തിരി വെളുവിളാന്നിരിക്കത്തില്ലേ, വെളുത്ത് വെളുത്ത്.
ഓ അതിനാണോ മാവ് മാവെന്ന് പറയുന്നത്.
ആ, അങ്ങനെ നല്ലപോലെ വേണം, നല്ല മാവുള്ളതാണ്.
പക്ഷെ എനിക്കെല്ലാം ഇഷ്ടമാണ്. ഈ കയ്യിൽ ഈ അരക്ക പറ്റുന്ന എനിക്ക് ഇഷ്ടമല്ല, അതെനിക്ക് എന്തോ പോലെയാ.
ആ, നമുക്ക് ചക്കയെല്ലാം കൂടെ വെട്ടിക്കോ, വെട്ടി തകർത്തോ.
അയ്യോ എൻ്റെ അമ്മ, ചക്ക വിടുന്ന കാര്യത്തിൽ ഞങ്ങൾ അമ്മയൊക്കെ സമ്മതിക്കും.
നമുക്ക്
നിമിഷ നേരം കൊണ്ട് ചക്ക വെട്ടി അരിഞ്ഞ് വൃത്തിയാക്കി തരും.
ഉം ചക്ക
വെട്ടാൻ കൂടാതെ ചക്ക എടുത്ത് തിന്നാ അമ്മ എല്ലാം ചീത്തയും വിളിക്കും.
ഓരോ സ്ഥലത്തൊക്കെ പൈസ കൊടു കൊടുക്കാതെ.
കാരണം അമ്മ ഇപ്പൊ വിളിച്ചപ്പോ പറഞ്ഞു ഇഷ്ടംപോലെ ചക്ക അവിടെ നിൽക്കുന്നത്, വന്നെടുത്തോണ്ട് പോകരുതെന്ന്. അമ്മ രണ്ടു മൂന്നെണ്ണം വറുത്ത് വെച്ചാല് അമ്മയ്ക്ക് ഇൻഡക്ഷൻ കുക്കർ വാങ്ങിച്ചോണ്ട് ചെല്ലുമ്പോഴേ ഞാൻ ഇനി ഞാൻ അങ്ങോട്ട് വരത്തുള്ളൂ.
അതിന് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണ്ടേ?
ഏ
യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമ്പോഴല്ലേ മേടിക്കണ്ടേ?
കിട്ടി. ഈ വീഡിയോ കൂടെ ആകുമ്പോഴത്തേക്ക് എല്ലാം കിട്ടും.
ഉം. ആ, ആകെ ഇച്ചിരി സബ്സ്ക്രൈബേഴ്സ് വന്നത്
ഓ
നടക്കുന്ന കാര്യം.
ഞാൻ ഇവിടെ ഇരുന്ന് ഇനി ചക്ക
ഉം. ഇനി നമുക്ക് ചക്കയെല്ലാം വെട്ടി കഴിഞ്ഞിട്ട് കാണാം.
നമുക്ക് ഇനി ചക്ക വെട്ടിട്ട് കഴിഞ്ഞിട്ട് കാണാം.
എന്നോട് പറഞ്ഞേ.
അപ്പൊ ഇതെല്ലാം ചക്ക വെട്ടട്ടെ, വെട്ടി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
ഉം.
ഇതെല്ലാം റെഡിയാക്കട്ടെ.
ഉം. അദ്ദേഹം അവിടെ നിന്ന് ചക്ക വെട്ടുന്നു.
അപ്പൊ ചക്ക വെട്ടൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളോട് ഞാൻ വിചാരിച്ച കണക്ക് അത്രയ്ക്ക് എളുപ്പമല്ല പരിപാടി.
ഇപ്പം ഞാനും കൂടെ കൂടണം എന്നാണ് പറയുന്നത്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയെടുത്ത് നമുക്ക് ഈ പാത്രത്തിലോട്ടിടാം. ഓക്കെ, ഇത് വൃത്തിയാക്കിയിട്ട് കാണാം.
അപ്പം നമ്മൾ ഇത്രയും ചക്ക വൃത്തിയാക്കി.
അങ്ങനെ നമ്മൾ ചക്ക എല്ലാം എന്താ ഏകദേശം നമ്മൾ വെട്ടിപ്പറക്കി ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ, ഒത്തിരി ഉണ്ട്. നമുക്ക് കുറച്ചെടുത്ത് നാളത്തേക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞിട്ട് ഒരു കവറിനകത്താക്കി ഫ്രിഡ്ജിനകത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. കുറച്ചുകൂടെ ഉണ്ട്. അപ്പൊ ഇതിനടിയിൽ ഇനിയുണ്ട്, കുറേ ഉണ്ട്. കണ്ടോ,
കലത്തില്
ഇനിയുണ്ട്, ഇതിനടിയിലുണ്ട്. വേണ്ട വേണ്ട, ഇതിലൂടെ ചക്ക കിടക്കുന്നേ ഉള്ളു. ഇതിപ്പം രണ്ട് തവണയായിട്ട് നമുക്ക് വേവിക്കാം. അങ്ങനെ നമ്മളിതാ ചക്ക എല്ലാം നമ്മള് ഇത് ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും ചക്കയായിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇനി നമുക്കിത് അരിയണം. അരിഞ്ഞ് ഇന്നത്തേക്കും നാളത്തേക്കും കൂടെ ഉള്ളത് നമുക്ക് മാറ്റി സെറ്റാക്കി വെക്കണം.
ഇതെന്നത്തിന് ഇവിടെ ഇട്ടേക്കുന്നത്?
ഇത് ഇപ്പൊ ഇത് ഇത് എടുക്കാനുള്ള കാരണം ഇത് മുറിഞ്ഞതൊക്കെയാ, മുറിഞ്ഞ ഇതൊക്കെയാ ചക്കക്കുരുവൊക്കെയാ. അപ്പൊ നമുക്ക് ഇത് ചക്കയുടെ കൂട്ടത്തില് നമുക്ക് എടുക്കാൻ വേണ്ടിട്ടാ. ഇതാ പിന്നെ ഇത്രയും ചക്കക്കുരു കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസത്തേക്കുള്ള ചക്കക്കുരുവായിട്ടുണ്ട്.
ഇനി പൊറിയൊക്കെ വെട്ടിയിരിക്കാം.
ഇനിയിപ്പം നമുക്ക് പടക്കമൊക്കെ പൊട്ടിച്ച് നമുക്ക് ഇവിടെ ഇരിക്കാം. ചക്കക്കുരുവൊക്കെ തിന്ന് പടക്കമൊക്കെ പൊട്ടിച്ച് ഇവിടെ ഇരിക്കാം.
ഇനി ഇത് അരിഞ്ഞിട്ട് കാണാം.
അപ്പൊ ഇനി നമുക്കിത് അരിഞ്ഞിട്ട് കാണാം. അരിഞ്ഞതെല്ലാം സെറ്റാക്കി നമുക്ക് എല്ലാം മാറ്റി മാറ്റി വെക്കാം. നാളത്തേക്കും ഇന്നത്തേക്കും ഒക്കെ ഉള്ളതൊക്കെ മാറ്റി അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ച് ഇട്ട് കാണാം നമുക്ക്. അപ്പൊ കുറച്ച് മതി, ബാക്കിയൊക്കെ നമുക്ക് അരിഞ്ഞത് മാറ്റാനാ. ഓക്കെ, അപ്പൊ നമുക്ക് ചക്ക അരിയാൻ തുടങ്ങാം. ചക്ക അരിയാൻ വലിയ വശമൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്ക് മെല്ലെ ഇരുന്ന് അരിയാം. കുറെ ഏറെ ഉണ്ട് ഇത്.
ചക്ക അരിഞ്ഞു.
ചക്ക അരിഞ്ഞ് നമുക്ക് ഇന്നൊരു പിടുത്തം പിടിക്കണമെന്ന്.
ഉണക്കമീനാണോ മീൻ കറിയാണോ?
ഉണക്കമീൻ കല്ലു
ആരുണക്കിയതാ മീൻ?
ഏ ഞാൻ ഉണക്കിയത്.
നമ്മൾ ഇനി അരിഞ്ഞിട്ട്
നമുക്കിത് മൊത്തം അരിഞ്ഞിട്ട് കാണാമേ. അരിഞ്ഞിട്ട് നമുക്ക് എല്ലാം സെറ്റ് ആക്കിയിട്ട് ചക്കക്കുരുവൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് എല്ലാം ചക്കയൊക്കെ അരിഞ്ഞിട്ട് ഇത്രയും അരിയണം. അപ്പൊ നമുക്കിത് അരിഞ്ഞിട്ട് കാണാം. ഓക്കെ, പെട്ടെന്ന് അരിഞ്ഞിട്ട് വരാം. അപ്പൊ ഞങ്ങൾ ചക്ക എല്ലാം ഇങ്ങനെ അരിഞ്ഞ് ഞങ്ങൾക്ക് വേവിക്കാനുള്ളത് ഇപ്പോഴത്തേക്കുള്ളത്. പിന്നെ ഇതാ ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് ഇനി രണ്ടു ദിവസം വേണമെന്നുണ്ടെങ്കിൽ നമുക്കതെല്ലാം കവറിനകത്തൊക്കെ ആയിട്ട് രണ്ടും രണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരുവൊക്കെ അരിഞ്ഞ് എല്ലാം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇത് നമുക്ക് നേരെ അടുപ്പത്തോട്ട് വെക്കാം. ഓക്കെ, ഇപ്പൊ നമുക്ക് ചക്ക എല്ലാം താണ്ട് അരിഞ്ഞ് നമുക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്കിതിനി അടുപ്പത്തോട്ട് വെക്കാം. അതിന് മുമ്പേ ഒന്ന് രണ്ട് സാധനം ഇതിനകത്ത് ചേർക്കാനുണ്ട്. ഇതാ കഴുകി വെച്ചേക്കുന്ന കറിവേപ്പിലയാണേ.
ഉം.
നമുക്ക് അതുകൂടെ ഇതിനകത്തോട്ട് എടുക്കാം. വേകുമ്പോഴേ ഇതിന്റെ ആ ഒരു മണം കൂടെ ആകുമ്പോൾ നല്ല ഇതായിരിക്കും. ഓക്കെ, നമുക്കിടാം. പിന്നെ ശകലം ഉപ്പിടാം.
ഉം.
കുറച്ച് ഉപ്പിടാം നമുക്ക്. പിന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് നോക്കാം, നോക്കിയിട്ടിടാം. ഞാൻ കുറച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇത്
ഉം. വെള്ളം പോരട്ടെ.
കുറച്ച് എനിക്കിതിന്റെ പാകം ഒന്നും എനിക്ക് വെള്ളം ഒഴിക്കുന്നതിന്റെ പാകമൊന്നും അറിയത്തില്ല. പിന്നെ നമുക്ക് ഇച്ചിരി ഒഴിച്ച് എനിക്ക് ഇച്ചിരി കുഴഞ്ഞ് പരുവത്തിൽ വേണം. നമുക്ക് ഇച്ചിരി വെള്ളത്തിൽ ഒഴിച്ചിട്ട്
ഉം.
നല്ലപോലെ അടച്ച് വെച്ച്
ആവി കയറ്റാം.
അടച്ച് വെച്ച് നമുക്ക് അടുത്ത സ്റ്റൗ കത്തിക്കാൻ പോകുന്നു.
സ്റ്റൗ കത്തിക്കാൻ പോകുന്നു.
വെട്ടക്കുറവുണ്ടല്ലേ, നല്ല വെട്ടക്കുറവുണ്ട്. ഇതാ അവ അടുത്തത് വെച്ചു. തീ കുറച്ച് വെക്കുക. മതി. ഞാൻ ഇവിടെ നിന്ന് വേവട്ടെ.
ആ,
നമുക്ക് തേങ്ങ ഒക്കെ തിരുമ്മി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. തേങ്ങ ഇട്ടു.
അരയ്ക്കണം.
നമുക്ക് തീ തേങ്ങ തിരുമാം.
അരയ്ക്കാനുള്ളതല്ലേ, പീസാക്കി എടുത്താൽ മതിയല്ലോ.
ഏതാ
തേങ്ങ അരച്ചിടാനല്ലേ?
ആ
അത് ചെറിയ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് മിക്സിക്കകത്തിട്ട് അരച്ചാൽ പോരെ? ചിരവണ്ടേ?
ആ അപ്പൊ നമുക്ക് നമുക്കിത് തുറന്നു നോക്കാം. ചക്ക റെഡിയായി. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ അരപ്പൊക്കെ നമുക്ക് ഇതായിട്ട് നോക്കാം. ചെറിയൊരു സെന്ററിലൊരു കുഴി കുത്തിയിട്ട് നമുക്ക് അതിനകത്തോട്ട് നമുക്ക് ഈ ചക്ക അരപ്പ് കൊണ്ടിട്ട് കൊടുക്കാം. മൊത്തം ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഈ അരപ്പ് ഇതിനടിയിലാക്കിയിട്ടൊരു രണ്ട് മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഈ അരപ്പൊന്ന് ചെറുതായിട്ടൊന്ന് വെന്തിട്ട് നമുക്ക് ബാക്കി ഇളക്കാം. ഇളക്കി എല്ലാം റെഡിയായിരുന്നു. രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ആവി കയറ്റാം. തീ കുറച്ച് മതി. ഓക്കെ, നമുക്കിത് അത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി തീ ഇനി ഓഫ് ചെയ്തേക്കാം. ഇനി ഇത് ആവശ്യമില്ല, തീ ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് നമുക്ക് ഇനി ഇത് ഇങ്ങോട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് നല്ലപോലെ കുഴക്കുക, ഇങ്ങനെ മിക്സ് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ല മണം. ഇപ്പൊ വേണമെങ്കിൽ ഇച്ചിരി ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പിന്റെ കുറവുണ്ട്, ഉള്ളി ഇട്ടാൽ മതി. എന്നിട്ട് വീട്ടിൽ ഇളക്കി കൊടുത്ത് ആ ചക്ക റെഡിയായി. ചക്ക കുഴച്ചത് റെഡിയായി.
ഇനി വിളമ്പിയിട്ട് കാണാം.
ഞങ്ങളൊക്കെ പണ്ടൊക്കെ, ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ അത് ഇങ്ങനെ ഒരു പരിപാടിയാണ്. പൂഞ്ഞ് മറ്റേ ഇളക്കുന്നതിൻ്റെ ഇത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാ വെട്ടമില്ലാത്തതുകൊണ്ട് കാണാം കാണാമോ? നല്ല പോലെ ചക്ക വേവിച്ച് ചക്കക്കുരുവൊക്കെ ഇട്ട് നല്ല.